പരന്നു കിടക്കുന്ന ഈ ചെണ്ടുമല്ലിപ്പാടങ്ങൾ ആരെയും ആകർഷിക്കും. ഒന്നര ഏക്കറോളം ഭൂമിയിലാണ് ഓണവിപണി ലക്ഷ്യമിട്ടുകൊണ്ട് രാഹുൽ ഇത്തവണ കൃഷിയിറക്കിയത്. സ്വകാര്യ സ്ഥാപനത്തിൽ വെബ് ഡെവലപ്പറായി ജോലി ചെയ്യുന്ന രാഹുൽ കോവിഡ് കാലത്തെ സമ്മർദ്ദം മറികടക്കാനാണ് കൃഷിയിൽ സജീവമായി തുടങ്ങിയത്. ഇതിപ്പോൾ തുടർച്ചയായ നാലാം വർഷമാണ് പാട്ടത്തിനെടുത്ത ഭൂമിയിൽ ഈ യുവാവ് കൃഷിയിറക്കുന്നത്.
ലോക്ക്ഡൗണിൻ്റെ ടൈമിൽ എനിക്ക് ഒരു എട്ട് മണിക്കൂറൊന്നല്ല, അതിൽ കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും. നമ്മൾ ഓഫീസിലാകുമ്പോൾ എട്ട് മണിക്കൂറാണെങ്കിലും ഇവിടെ ആകുമ്പോൾ നമുക്ക് അതൊന്നുമല്ല, പ്ലാനിങ് കുറയാണ്. പക്ഷേ നമ്മുടെ ഇവിടെ വർക്കൗട്ട് ചെയ്യാനുള്ള ഒരിതാണ്. നമ്മുടെ ഏരിയ കുറച്ച് ഉള്ളിലോട്ടാണല്ലോ. ടൗൺ ഏരിയ ആണെങ്കിൽ നമുക്കൊക്കെ നടക്കും. ആ നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്.
കഴിഞ്ഞ ഓണക്കാലത്ത് രാഹുലിന്റെ പാടത്ത് നിന്നും വിറ്റുപോയത് നൂറ്റി എഴുപത് കിലോ ചെണ്ടുമല്ലി പൂക്കളാണ്. ഇത്തവണ അത് എഴുന്നൂറ് കിലോയിലധികം എത്തിക്കാനാവും എന്നാണ് ഈ ചെറുപ്പക്കാരന്റെ പ്രതീക്ഷ. ജോലി തിരക്കിനിടയിലും പാടത്തിറങ്ങി പണിയെടുക്കാൻ രാഹുൽ മറന്നില്ല. കാറ്റിനെയും മഴയെയും പ്രതിരോധിക്കാൻ വണ്ണമുള്ള കൃഷിരീതിയാണ് കൂടുതലായും ഇവിടെ അവലംബിച്ചത്. പൂക്കൃഷി മാത്രമല്ല, നല്ല ജൈവ പച്ചക്കറിയും ഈ യുവാവിന്റെ തോട്ടത്തിൽ വിളയുന്നുണ്ട്. Mathrubhumi News, കാസർഗോഡ്.
നിങ്ങൾ കാണാൻ തന്നെ മനോഹരമായ കാഴ്ചയാണല്ലേ? പ്രത്യേകിച്ച് ഒരു I T രംഗത്തൊക്കെ ഉള്ള ആൾ ആണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിയുമ്പോൾ അതും കുറച്ചും കൂടി ഒരു കൗതുകവും സന്തോഷമുള്ള കാര്യമാണ്. സാരംഗ് നമ്മളോട് പറയും. സാരംഗ്, നന്നായി വിജയിക്കട്ടെ, ഓണാകുമ്പോൾ കൂടുതൽ കൂടുതൽ പൂക്കൾ വിടരട്ടെ അല്ലേ?
സാധാരണ ഓണക്കാലത്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് കൃഷി നടത്തുന്ന ആളുകളൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ സ്വാഭാവികമാണ്. ഇപ്പോൾ ആ ഒരു ട്രെൻഡ് ഇടക്കാലത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ മലപ്പുറത്തും കണ്ണൂരും കാസർഗോഡും കോഴിക്കോടും ഒക്കെ തന്നെ പല ഉയർന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ പൂക്കൃഷികൾ, പ്രധാനമായും ചെണ്ടുമല്ലിയാണൊക്കെ പൊതുവെ കൃഷിയിടങ്ങളിൽ നമ്മൾ കാണാറുള്ളത്. ചിലയിടത്ത് നമ്മളൊക്കെ നാട്ടിൽ രാജമല്ലി എന്ന് പറയുന്ന ബട്ടൺസ് എന്നൊക്കെ പറയുന്ന പൂവും കാണാറുണ്ട്. പക്ഷേ ഒരു web developer കൃഷി ചെയ്യുന്ന സമയത്ത് അതൊരു വെറൈറ്റി അല്ലേ? കാരണം അത്രത്തോളം വലിയ ടെൻഷനുള്ള പ്രഷറുള്ള, ഒരുപക്ഷെ നമ്മളെയൊക്കെ തന്നെ തൊഴിലിനോട് സമാനമായ രീതിയിൽ വലിയ പ്രഷർ അനുഭവിക്കുന്നൊരു വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ അയാളുടെ ആ ഒരു പ്രഷർ മാറ്റുന്നതിൻ്റെ കൂടെ ഭാഗമായിട്ട് കോവിഡ് കാലം തൊട്ട് വർക്ക് അറ്റ് ഹോം തുടങ്ങിയ കാലം തൊട്ട് ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കൃഷി ചെയ്ത് കൃഷി ചെയ്ത് ഇപ്പോൾ ആ ഒരു ചെറുപ്പക്കാരൻ, മുപ്പത് വയസ്സുകാരൻ, നമ്മൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അങ്ങനെ അധ്വാനിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു രാഹുലിനെ കണ്ടു കഴിഞ്ഞാൽ അത്ര പ്രായം തോന്നിക്കില്ല. എനിക്ക് തോന്നുന്നു എന്നെക്കാളും ചെറുപ്പം തോന്നിക്കുന്നുണ്ട് ഒരു പക്ഷേ. ഇപ്പം അത് സ്വയം ഒരു ബ്രാൻഡായി മാറിയിട്ടുണ്ട്. ഒരു കൊച്ചു വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പച്ചക്കറിയൊക്കെ തന്നെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. എന്നാലും പല രീതിയിലുള്ള പ്രതികൂലാവസ്ഥകളൊക്കെ തന്നെ ഉണ്ടാവുന്നുണ്ട്. കാലാവസ്ഥ എന്ന് പറയുന്നത് നമ്മളൊരു പക്ഷേ നമ്മൾ ആ ഷൂട്ടിന് പോകുന്ന സമയത്ത് നമ്മൾ അത്തരത്തിലുള്ളൊരു അപകടാവസ്ഥ നമ്മൾക്കുണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നത്. കാരണം നമ്മളങ്ങനെ ഒരു നല്ല കാഴ്ചകളൊക്കെ പ്രതീക്ഷിച്ച് പോകുന്ന സമയത്ത് ആ പ്രദേശത്ത് കനത്ത മഴ പെയ്തു. അപ്പോൾ അത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടായില്ല. അത്രയും കൃത്യമായി മഴവെള്ളം ഒഴുകി പോകുന്ന തരത്തിൽ പോലും കൃത്യമായ കോട്ടിങ്ങോട് കൂടിയൊക്കെ തന്നെയാണ് ആ കൃഷി നടത്തിയത്. കഴിഞ്ഞ വർഷം നൂറ്റി എഴുപത് കിലോ പൂക്കളാണ് രാഹുലിന് കൃഷി ചെയ്ത് നൽകാനായത്. ഇപ്പോൾ കഴിഞ്ഞ തവണയിൽ നിന്നൊക്കെ തന്നെ വ്യത്യസ്തമായി അൾട്രാ മോഡേൺ ആയിട്ടുള്ള സാങ്കേതിക വിദ്യയൊക്കെ തന്നെ ഉപയോഗിച്ചാണ് ഇത്തവണ കൃഷി ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണയുണ്ടായ നഷ്ടങ്ങളൊന്നും തന്നെ ഇത്തവണ ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം കൂടെയുണ്ട്. ഏഹ് പിന്നെ രാഹുൽ പറഞ്ഞു വയ്ക്കുന്ന ഒരു മറ്റൊരു കാര്യം കൂടെയുണ്ട്. എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ആദ്യം ചെറിയ തോതിലൊക്കെ തന്നെ കൃഷി ചെയ്ത് മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ പിന്നെ ഈ ഒരു കൃഷി കണ്ടിട്ട് ആരും രാഹുലിൻ്റെ തോട്ടത്തിലേക്ക് ഓടിച്ചെന്ന് കുറച്ച് പൂവൊക്കെ പറിച്ചെടുത്ത് പോയി മറ്റിടത്ത് കൊണ്ടുപോയി മാറ്റി കുഴിച്ചിടാനോ അല്ലെങ്കിൽ വിത്തുകൾ ഇടാനോ ശ്രമിക്കേണ്ട. കാരണം ഇത് ഹൈബ്രിഡ് വിത്തുകളാണ്. അതുകൊണ്ട് തന്നെ ഇത് വേറെ എവിടെയും ഉണ്ടാവില്ല. ആ തൈയിൽ നിന്ന് മാത്രമേ പൂക്കൾ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. ഏഹ് രാഹുൽ തൃശ്ശൂരിൽ നിന്നാണ് പൂവിൻ്റെ തൈകളൊക്കെ തന്നെ വാങ്ങുന്നത്. അത് നീലേശ്വരത്ത് എത്തിച്ച് അവിടെ നിന്ന് കാലിച്ചാനടുക്കത്തെ രാഹുലിൻ്റെ ആ ഒരു
ശരി ശരി. എന്നാലും നല്ല കാഴ്ചയാണ്. രാഹുലിന് ഈ ഓണം അല്ലേ കുറച്ചുകൂടി കളർഫുൾ ആകട്ടെ, അതിനുള്ള സാഹചര്യം ഒരുങ്ങട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശരി സാരംഗ്.